K S R T C driver യദുവിന്റെ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുത്തു. ഡ്രൈവർ യദുവിന്റെ ഹർജിയിലെ കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് പുതിയ കേസ്. നേരത്തെ അഭിഭാഷകന്റെ ഹർജിയിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. മേയർ, എം എൽ എ അടക്കമുള്ള പ്രതികൾക്കെതിരെ ഗുരുതര ആരോപണമാണ് പോലീസ് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതികൾ ഡ്രൈവറെ അസഭ്യം പറഞ്ഞു, പ്രതികൾ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങി ഗുരുതര കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇരുവർക്കുമെതിരെ I P C മുന്നൂറ്റി അമ്പത്തിമൂന്ന് വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഇത് ജാമ്യമില്ലാ കുറ്റമാണ്. M L A Sachin Dev ബസ്സിൽ അതിക്രമിച്ചു കയറി യാത്രക്കാരെ അധിക്ഷേപിച്ചെന്നും പോലീസ് പറയുന്നു. ഡ്രൈവറെ അസഭ്യം പറഞ്ഞത് സച്ചിനാണെന്നും എഫ്ഐആറിലുണ്ട്. തിരുവനന്തപുരം പാളയത്ത് വെച്ചായിരുന്നു മേയറും K S R T C ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടായത്. സംഭവം വിവാദമായതോടെ ഇരുവിഭാഗവും വാദപ്രതിവാദവുമായി രംഗത്ത് വന്നിരുന്നു. നിലവിൽ ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്. കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് മേയറും സച്ചിൻ ദേവ് എം എൽ എയും ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചുവെന്നും സച്ചിൻ ദേവ് എം എൽ എ യാത്രക്കാരെ അധിക്ഷേപിച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. മേയറുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് തന്റെ പരാതി അവഗണിച്ചു എന്നായിരുന്നു ഡ്രൈവർ യദുവിന്റെ ആരോപണം. യദുവിന്റെ ഹർജി പരിഗണിച്ച തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പരാതിയിൽ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവ്, ആര്യ രാജേന്ദ്രന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ തുടങ്ങിയ അഞ്ചു പേർക്കെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. നേരത്തെ യദുവിന്റെ അഭിഭാഷകന്റെ ഹർജിയിൽ പോലീസ് കേസെടുത്തെങ്കിലും ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. പുതിയ കേസിൽ മേയർക്കും കുടുംബത്തിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയത്. പ്രതികൾ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും M L A Sachin Dev ബസ്സിൽ അതിക്രമിച്ചു കയറി യാത്രക്കാരെ അധിക്ഷേപിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ നശിപ്പിച്ചുവെന്നും എഫ്ഐആറിലുണ്ട്. പുതിയ കേസിൽ പോലീസ് ഉടൻ അന്വേഷണം ആരംഭിക്കും. രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറം നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് തിരുവനന്തപുരത്തെ നടുറോഡിലെ മേയർ ഡ്രൈവർ തർക്കം. അതേസമയം അഭിഭാഷകൻ ബൈജു നോയൽ നൽകിയ ഹർജിയിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന്മേൽ നിസ്സാര വകുപ്പുകൾ ചുമത്തി കന്റോൺമെന്റ് പോലീസ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ എഫ്ഐആറും ഇട്ടിരുന്നു. ബൈജു നോയലിന്റെ ഇടപെടൽ കേസ് വഴിതിരിച്ചുവിടാൻ വേണ്ടിയാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഡ്രൈവർ യദു നൽകിയ ഹർജി കോടതിയിൽ വരുമ്പോൾ ഈ കേസിന്റെ കാര്യം ചൂണ്ടിക്കാട്ടി രക്ഷപ്പെടാനുള്ള വഴി ഒരുക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു ആരോപണം. എന്നാൽ കോടതി യദുവിന്റെ ഹർജി സ്വീകരിക്കുകയും കേസെടുക്കാൻ വേണ്ടി കന്റോൺമെന്റ് പോലീസിന് കൈമാറുകയും ചെയ്തു. അതോടെ ബൈജു നോയൽ നൽകിയ ഹർജിയും അതിന്മേലെടുത്ത കേസും അപ്രസക്തമായി.